എൻ്റെ ജില്ലയായ തൃശ്ശൂരിൽ എസ് വൈ എസിന്റെ മഹത്തായ സമ്മേളന നഗരിയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സ്ഥലവും ഈ സമ്മേളന നഗരിയും ഒന്ന് പരിചയപ്പെടുത്തി ഇവിടുത്തെ കുറച്ച് വീഡിയോകൾ മാത്രം ഈ സ്ഥലത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു കടമ നിർവഹിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ലൊക്കേഷനൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ Location നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ സമ്മേളന നഗരിയിലേക്ക് എത്താൻ കഴിയും. ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിലുള്ള ഫുഡ് കോർട്ട്, റൈറ്റ് സൈഡിലുള്ള ലൈബ്രറി എല്ലാം ഒന്ന് കാണിച്ച്, സമ്മേളന നഗരി ഒന്ന് പൊതുവായ സമ്മേളന നഗരി ഒന്ന് കാണിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد.
നിസ്കാരം കഴിഞ്ഞ ഉടനെ രജിസ്റ്റർ ചെയ്ത പ്രതിനിധികൾ, സമ്മേളന പ്രതിനിധികൾ നമ്മുടെ സദസ്സിന്റെ മുൻനിരയിൽ തന്നെ വന്നിരിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. സമ്മേളന പ്രതിനിധികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണത്തിന്റെ വിതരണത്തിന്റെ സൗകര്യം കൂടി പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. സദസ്സിന്റെ മുൻനിരയിൽ തന്നെ വന്നിരിക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ ഐഡിയൽ കോൺഫറൻസ് തുടരും.
ഇല്ലല്ലേ?
ആ സാധനം
ആ,
ഓണാക്കി കാണിക്കും.
ഓണാക്കിയിട്ടുണ്ടോ?
വീഡിയോ ഓണാക്കി വെച്ചപ്പോ കാണിക്കല്ല. ഞാൻ ഓണാക്കിയില്ലായി.
ഒരു ശക്തി നേടിക്കൊണ്ട് ഒരു വലിയ വിദ്യാഭ്യാസ
ഒളിമ്പ്യാഡ് നടത്തുന്ന ടീമാണ് ഡ്രീം ലെവൻ ഒളിമ്പ്യാഡ്.
ആ,
പിള്ളേർ ഏതിലൊക്കെയാണ് പഠിക്കുന്നത്?
Fifth sports.
Fifth. ഫിഫ്തിൽ പഠിക്കുന്ന ആൾക്ക് നമുക്കൊരു എക്സാം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തോട്ടെ?
Okay, no problem.
Bumper Olympia, ബമ്പർ ഒളിമ്പ്യ.
എങ്ങനെ? ഉം.
അതായത് ഈ മോന്റെ ആപ്റ്റിറ്റ്യൂഡ്, ഇവന് ഏതാ പഠിക്കാൻ എളുപ്പം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സാം.
ഉം. ഉം.
ഇത് ഈ എക്സാം ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് നടത്തുന്നത്.
ഉം.
അപ്പോൾ ഈ എക്സാമിൽ ഇവനെ ഒന്ന് അറ്റൻഡ് ചെയ്യിച്ചു നൂറ് രൂപ ഫീസുണ്ട്.
ഉം.
ഇത് കയറി വന്നാൽ ഇത് കുറേ സമ്മാനങ്ങൾ ഞങ്ങൾ കൊടുക്കും. അതിലുപരി ഇവൻ്റെ ടേസ്റ്റ് എന്താ, ഇവൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എന്താ, ഇവൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
അത് മാത്രമല്ല, ഞങ്ങൾ ഈ മോനെ കൊണ്ട് ഈ ഇതുണ്ടല്ലോ ഒളിമ്പ്യാഡ് പരീക്ഷകൾ എഴുതി.
ഉം.
ഈ ഒളിമ്പ്യാഡ് പരീക്ഷകൾ എഴുതിയാൽ അവന് ഹയർ ലെവലിൽ പിന്നെ എൻട്രൻസ് പോലും വേണ്ട, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അഡ്മിഷൻ കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഇവന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ചെയ്യാൻ കൂടെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ അവന് ഇന്നത്തെ പ്രശ്നം ഈ എൻട്രൻസ് പരീക്ഷ പിള്ളേർ പാസ്സാകുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ട് അവർ ചിന്തിക്കുന്നത്. ഇത് ചെറിയ ആ വലിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫിഫ്ത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യണം, ചിന്തിക്കണം. ഉം. ഉം.
അതിനുള്ളൊരു എക്സാമാണ് ജനുവരി ഇരുപത്തി ആറാം തീയതി.
ഉം.
അപ്പൊ ഇത് ഓൺലൈനാണ്, ഓൺലൈനിൽ കൂടെ ഇത് നിങ്ങൾക്ക് ഇതിൽ സ്കാൻ ചെയ്ത് ഇതിനകത്ത് കാര്യങ്ങൾ ഇതെടുത്ത് നോക്കാം.
എ- എവിടെ വെച്ച് നടക്കുന്നത്? ഓൺലൈൻ. ഓക്കെ. ഉം. ഉം. ഓക്കെ ഓക്കെ ഇത് ജനറൽ ആയിട്ടുള്ള വിഷയങ്ങളാണ് വരുന്നത്.
അല്ല, ഇത് എല്ലാ വിഷയങ്ങളും അല്ല സാറേ ഇതിനകത്തുള്ളത്.
ആ.
അഞ്ച് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾ ജനുവരി ഇരുപത്തി ആറിനാണ്. രണ്ട് രീതിയിലാണ് ഇത് എക്സാം ഉള്ളത്. ഇത് നാൽപ്പത് ക്വസ്റ്റ്യന് നാൽപ്പത് മിനിറ്റ് ഉള്ളത്. ഈ സാധനം നാൽപ്പത് ക്വസ്റ്റ്യനാണ്, നാൽപ്പത് മിനിറ്റ്. ഇവിടെ ഈ ജൂനിയേഴ്സിന് ഇ ബി ഒ ജൂനിയർ ആറ് പി എം മുതൽ ഏഴ് പി എം വരെ, സീനിയർ എട്ട് പി എം വരെ. സീനിയർ എന്ന് പറഞ്ഞാൽ ഹൈ ക്ലാസ്സിലുള്ള, ഇവൻ ചെറിയ ജൂനിയറാണ്.
ഉം.
ആറ് മുതൽ ഏഴ് വരെയാണ് അന്ന് സമയം, ജനുവരി ഇരുപത്തി ആറാം തീയതി. ഈ സീനിയർ എക്സാം എട്ട് മുതൽ ഒൻപത് വരെ.
ഉം.
ഇതിന്റെ റിസൾട്ട് ഫെബ്രുവരി രണ്ടാം തീയതി. ഞങ്ങളൊരു അവാർഡ് മേള വയ്ക്കും ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി.
ഉം.
അപ്പൊ ഇത് മോനൊന്ന് രജിസ്റ്റർ ചെയ്യാം. ഇവിടെ ഇത് നോക്കിയിട്ട് സാർ രജിസ്റ്റർ ചെയ്താൽ
Okay
കിട്ടിയാ കിട്ടിയോ?
okay thank you.
ഏഹ് scan ചെയ്യാം. ഈ പ്രോഗ്രാം ഇതിന് ആപ്പ് ബേസ്ഡ് ആണ്, ഒരു ആപ്പ് ബേസ്ഡ് ആണ്.
ആ ആ
അപ്പൊ ഇത് ഇവൻ പഠിപ്പിച്ചു തുടങ്ങി. ഞങ്ങൾ ഒരു വർഷം എട്ട് എക്സാം നടത്തും.
ആ
ഈ എട്ട് എക്സാം നടത്തുന്ന സമയത്ത് ഇവൻ സ്കൂളിൽ പഠിക്കുന്ന തിയറി അതിനെ മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇവന്റെ തോട്ട് പ്രോസസ്സ് ഡിഫറെന്റ് ആണ്.
ഉം. ഉം.
ഇവൻ കുറെ കൂടെ എൻജോയ് ചെയ്ത് പഠിക്കാൻ തുടങ്ങും.
ഉം.
അത് മാത്രമല്ല, പ്ലസ് ടു കഴിയുമ്പം ഇന്ത്യയിലെ ബെസ്റ്റ് ക്യാമ്പസിലേക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റും.
ഇൻഷാ അല്ലാ.
ഇതിനകത്ത് maths, science, social science, mental ability. ഇന്ത്യയിലെ ഒരു സ്കൂളിലും മെന്റൽ എബിലിറ്റി പഠിപ്പിക്കുന്നില്ല.
ഉം.
പക്ഷേ എല്ലാ എക്സാമിലും മെന്റൽ എബിലിറ്റി.
ഉം.
അപ്പൊ ചെറിയ ക്ലാസ് തൊട്ട് പതിയെ അവൻ പോലും അറിയാതെ ഇത് കയറ്റി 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 കൊണ്ടുവന്നാൽ ഈ സോഷ്യൽ സയൻസിന്റെ ഒരു കാലമായി വരാൻ പറ്റും.
ഉം. ഉം.
പണ്ടത്തെ മാത്സും സയൻസും.
ഉം.
അപ്പൊ ഇവന് ഏതാണോ താല്പര്യം അവിടെ നമുക്ക് കയറ്റിവിടാം. അതാണ് ഞങ്ങൾ ഇതിനകത്ത് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഒരെണ്ണം കയ്യിൽ വെച്ചേക്കുന്നത്. ഇത് ഇനി മോനെ ഏതെങ്കിലും സബ്ജക്റ്റിന് ആവശ്യമുണ്ടെങ്കിൽ ഈ ട്യൂട്ടർ എന്ന് പറയുന്ന പ്രോഗ്രാം, ഈ ട്യൂട്ടർ. ഇനി ഒരു സംഗതി കൂടെ
ഇന്നത്തെ അക്കാഡമിക് കലണ്ടർ സാധാരണ നമ്മുടെ കലണ്ടറുകളിൽ കാണുന്നതിന് ചെറിയൊരു വ്യത്യാസം. കാരണം ഇതിലൂടെ ഞങ്ങൾ കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സ്, ഇവന് ആഗ്രഹമുള്ള ഏത് മേഖലയാണെങ്കിലും അത് ഏതൊക്കെ കോഴ്സുകൾ പഠിക്കാൻ പറ്റും, അത് ഇന്ത്യയിൽ പഠിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലെത്താൻ ഏത് എക്സാം നമ്മൾ എഴുതും, അത് ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ചെറിയ ക്ലാസ്സിൽ ഏതൊക്കെ സ്കോളർഷിപ്പ് എഴുതാം. ഇതിലേക്ക് നമ്മൾ ഓരോ ദിവസത്തിന്റെ പ്രത്യേകത സാധാരണ നമ്മൾ ഈ ദിവസം കാര്യങ്ങളൊക്കെ കാണിക്കാതെ പകരം ഫുള്ളി അക്കാഡമിക് ആയിട്ട് കാണിച്ചുകൊണ്ടൊരു കലണ്ടർ.
എഡ്യൂക്കേഷൻ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആയിട്ടുള്ള കലണ്ടർ.
കാരണം ഒരു വേറിട്ട കൺസെപ്റ്റാണ്. കാരണം കുട്ടികളുടെ ഉള്ളിലേക്ക് രണ്ടുപേരും കൂടി മേടിച്ചു.
Thank you. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട്. ആ side side. Okay okay.
ഏഴ് എട്ട് ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യുന്നത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നോമൻ ആ വാങ്ങിച്ചോ, അത് വാങ്ങിച്ചോ, ബ്രൗസർ വാങ്ങിച്ചോ, ആ വാങ്ങിച്ചോ. ആ
എന്നാ.
ഇത് ചാരമാൻ വരുമാൻ പള്ളിയുടെ
ആണെങ്കിൽ ഏതാ വണ്ടിട്ടോ?
താഴ്ത്തുള്ളത് താഴ് ഒരുപാട് ജില്ലകളിൽ നിന്ന് എസ് വൈ എസിന്റെ പ്രതിനിധികൾ ഒഴുകി ഒഴുകി നമ്മുടെ ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടെയാണ് ഈ സമ്മേളന നഗരിയെ ഒരുക്കിയിരിക്കുന്നത്. മാഷാ അള്ളാ.
കൂടുതലായി.